ഒരു ഒരു വളരെ ഞാനൊരു പോസിറ്റീവ് ഫീലിംഗ് ആകൊണ്ടാണ് ഈ ക്യാമ്പയിൻ നടത്തിയത് ഇന്നും ഞാൻ ഒരു പോസിറ്റീവ് ഫീലിംഗ് ആകൊണ്ടാണ് ഈ റിസൾട്ടിനെ അക്സെപ്റ്റ് ചെയ്യുന്നത് ജനങ്ങളുടെ തീരുമാനം അവരുടെ വേൾഡിക്റ്റ് ഞാൻ ഭയങ്കര ഹ്യൂമിലിറ്റി കൊണ്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു ഞാൻ ഇവിടെ ഉണ്ടാവും തിരുവനന്തപുരത്തെ സേവ സേവയ്ക്ക് ഞാൻ ഉണ്ടാവും എല്ലാ ജനങ്ങളുടെയും വേദനയും പ്രശ്നങ്ങളും ഞാൻ നോക്കാൻ ഞാനും എൻ്റെ എല്ലാം ഇന്നും നാളെയും മറ്റന്നാളും എല്ലാവരും ഉണ്ടാവും എന്ന് പറഞ്ഞ് ഞാൻ എല്ലാവരും ഒരു ഒരിക്കൽ കൂടി നന്ദി പറയുന്നു ഇല്ല ഇല്ല ഞാൻ അങ്ങനെ അങ്ങനെ ഒരു പ്രീമിയച്ചർ വിജയാഘോഷമൊന്നും ചെയ്യുന്ന ആളല്ല ഞാൻ ലാസ്റ്റ് വോട്ട് കൗണ്ട് ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്ത് നോക്കിയിട്ടാണ് ഞാൻ ഡിസൈഡ് ചെയ്യാൻ പോയത് അത് എനിക്കറിയാം ഇതൊരു ടൈറ്റ് ഫൈറ്റ് ആയിരുന്നു ഞാൻ ഒരു ഒരു പുതിയൊരു ആണ് ഇവിടെ ഇതൊരു സ്ട്രോങ് ഇൻകമ്പൺ ക്യാൻഡിഡേറ്റ് ആണ് മൂന്ന് ടേം എം പി ആയിരുന്നു അപ്പോൾ പുള്ളിൻ്റെ ഒരു സിസ്റ്റമുണ്ട് ഒരു ഒരു ഉണ്ട് അതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ ക്യാമ്പയിൻ ചെയ്തത് ഞങ്ങൾ ക്യാമ്പയിൻ ചെയ്തത് എല്ലാവരും പോസിറ്റീവായിട്ട് ഒരു പുരോഗതിയും വികസനവും തിരുവനന്തപുരത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാനൊരു ക്യാമ്പയിനാണ് നടത്തിയത് അത് ഞാൻ പറഞ്ഞ മതി ഒരു മൂന്ന് ലക്ഷം നാൽപ്പതിനായിരം ജനങ്ങളെ സ്വീകരിച്ചു എന്നെ സപ്പോർട്ട് ചെയ്തു ബി ജെ പിന്നെ സപ്പോർട്ട് ചെയ്തു അതിന് വളരെ നന്ദി ഞാൻ പറയുന്നു പെർസെൻറ്റ് ഏയ് അത് അതെല്ലാം ഇത് പ്രിമച്യോറാണ് അത് അതാ എല്ലാം ഇന്ന് അനലൈസ് ചെയ്യാൻ പോകുന്നത് ഇന്ന് ഞങ്ങളൊരു നല്ലൊരു പോസിറ്റീവ് ക്യാമ്പയിൻ നടത്തി എല്ലാവരും എൻ ഡി എയും ബി ജെ പിയും എല്ലാ പ്രവർത്തകരും എല്ലാ ലീഡേഴ്സും കൂടി കൂടിയിരുന്ന് നമ്മൾ നല്ലൊരു ഒരു ഒരു കമ്മിറ്റ്മെൻ്റ് കൊണ്ട് തിരുവനന്തപുരത്ത് മുമ്പോട്ട് കൊണ്ടുപോകണം എന്നൊരു ഒരു ഒരു കമ്മിറ്റ്മെൻ്റ് കൊണ്ട് ഞങ്ങളൊരു ക്യാമ്പയിൻ നടത്തി അതിൻ്റെ ഇന്ന് റിസൾട്ട് നമ്മൾ കിട്ടി അത്രേ ഉള്ളൂ അതെ വളരെ സന്തോഷമുണ്ട് എൻ്റെ ഒരു കോളീഗാണ് സുരേഷ് ഗോപി അദ്ദേഹത്തിന് ഞാൻ കൺഗ്രാജുലേറ്റ് ചെയ്യുന്നു ഞങ്ങളെല്ലാവരും ഒരു വലിയൊരു വലിയൊരു സന്തോഷമുള്ളൊരു മൈൽ സ്റ്റോണാണ് ഇത് ബി ജെ പിൻ്റെ കേരളയിലൊരു ഗ്രോത്തിന് എക്സ്പാൻഷൻ സൗത്ത് ഇന്ത്യയിലൊരു എക്സ്പാൻഷൻ ഒരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് മൈൽ സ്റ്റോൺ ആണ് എന്ന് ഞാൻ കരുതുന്നു ഞാൻ എൻ്റെ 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 ഒരു ഇൻറ്റർപ്രിറ്റേഷൻ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ നമ്മളെ വോട്ട് ഷെയർ ഭയങ്കര നന്നായിട്ട് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട് നമ്മൾ ഇതുവരെ തേർട്ടി ഫൈവ് പോയിൻറ്റ് സെവൻ പെർസെൻറ്റ് വോട്ട് ഷെയർ ഇതുവരെ കിട്ടിയിട്ടില്ല നമുക്ക് ത്രീ പോയിൻറ് ഫോർ ലാക്ക് വോട്ട് ജനങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു അതെല്ലാം ഒരു പോസിറ്റീവാണ് അതെ ഈ ശരിയാണ് ഒരു ഒന്നര പെർസെൻറ്റിൻ്റെ ഒരു ഉണ്ടായിരുന്നു ഒരു ഇൻകമ്പൻ സിറ്റിംഗ് എംപിയും ഞങ്ങളുടെ ടാലിയിൽ അതിൻ്റെ ഒരു അത് നാച്ചുറൽ കോൺസിക്വൻസ് ഓഫ് എൻ എലക്ഷൻ അതിലും അതൊരു പ്രിമച്ചറാണ് ഇന്ന് ഞങ്ങൾ അതൊന്നും അനലൈസ് ചെയ്തിട്ടില്ല ഏത് എവിടെ ബൂത്ത് ഏത് കമ്മിയാണ് എങ്ങനെ കമ്മിയായി അതെല്ലാം ഒരു അടുത്ത രണ്ട് മൂന്ന് ദിവസത്തിൽ അനലൈസ് ചെയ്തിട്ട് അതെല്ലാം മനസ്സിലാക്കാം ആ അല്ല അത് നമുക്ക് നോക്കാം അത് എല്ലാം വരട്ടെ ഇത് ശരിയാണ് നമ്മളുടെ എക്സ്പെക്റ്റേഷൻ എക്സിറ്റ് പോളുള്ള എക്സ്പെക് എക്സ്പെക്റ്റേഷൻ ത്രീ ഫിഫ്റ്റി ടു ഫോർ ഹണ്ട്രഡ് ആയിരുന്നു അത് ഇന്നത്തെ റിസൾട്ടിന്ന് അത് കുറച്ച് കമ്മിയായിട്ട് കാണുന്നു ആ അതിൻ്റെ കോൺസിക്വൻസസ് എന്താണ് നമുക്ക് അടുത്ത വരുന്ന ദിവസത്തിലെല്ലാം കാണാം